നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചൈനക്കാർ കൊല്ലപ്പെടുന്ന സ്ഥലം ഏതെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, pakistan. എവിടെ വെച്ച് കണ്ടാലും ചൈനക്കാരനെ തീർക്കുക എന്നതാണ് ബലോച്ച് പ്രക്ഷോഭകാരികളുടെയൊക്കെ കർമ്മ പരിപാടി. അവർ അത് പരസ്യമായും പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 14 വ്യത്യസ്ത സംഭവങ്ങളിലായി 50ഓളം ചൈനീസ് പൗരന്മാർ pakistan ഇൽ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. ഒരു വിദേശ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചൈനീസ് മരണങ്ങൾ നടക്കുന്നതും ഇവിടെയാണ്. ഇതിന് വിപരീതമായി ഇന്ത്യയിൽ ഒരു ചൈനക്കാരനും ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടില്ല. pakistan ഇൽ താമസിക്കുന്ന മിക്ക ചൈനക്കാരും സുരക്ഷയ്ക്കായി കവചിത വാഹനങ്ങളിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ ആ അവസ്ഥയല്ല. എന്നിട്ടും എല്ലാ യുക്തികളെയും മറികടന്ന് ചൈന pakistan എ പിന്തുണയ്ക്കുന്നു. എന്താണ് pakistan ന്റെ ചൈന സ്നേഹം എന്ന് ചോദിച്ചാൽ അത് കൃത്യമായ സാമ്പത്തിക താൽപര്യം എന്നേ പറയാൻ കഴിയൂ. india pakistan സംഘർഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത് ലോകരാജ്യങ്ങളെല്ലാം ആശങ്കയോടെയാണ് കാണുന്നത്. pakistan ഇലെ തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുള്ള ഇന്ത്യയുടെ ആക്രമണത്തിൽ ഏറ്റവും ആശങ്കയുള്ളൊരു രാജ്യം ചൈനയാകും. ഇരു രാജ്യങ്ങൾക്കിടയിലെ പ്രശ്നം വഷളാകുന്നതിലെ വിഷയമല്ല ചൈനയുടെ സ്വസ്ഥത കെടുത്തുന്നത്. മറിച്ച് pakistan ന്റെ മണ്ണിൽ ചൈനീസ് സർക്കാർ നടത്തിയ ശതകോടികൾ ഒലിച്ചു പോകുമോ എന്ന ഭയമാണ്. പുറമേ നിന്ന് നോക്കുന്നത് പോലെ ഇപ്പോൾ അതിശക്തമൊന്നുമല്ല ചൈനയുടെ സമ്പദ് വ്യവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. US president Donald ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ അതിനു പുറമെ പരിക്കില്ല എന്ന് പറയുമ്പോഴും ചൈനയ്ക്ക് വലിയ പ്രഹരമാണ് ലഭിച്ചത്. ചൈനയിലെ ഫാക്ടറികളിൽ പണിമുടക്കും തൊഴിൽ നഷ്ടവും വർദ്ധിച്ചു. കയറ്റുമതി ഇടിഞ്ഞതോടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ക്ഷതമേൽക്കുകയും ചെയ്തു. ഇന്ത്യൻ ആക്രമണത്തോട് പരസ്യമായി വലിയ എതിർപ്പ് പ്രകടിപ്പിക്കാതെ ബീജിംഗ് മാറി നിന്നതിന് കാരണം മറ്റൊന്നുമല്ല, പരസ്യമായി പാക് അനുകൂല നിലപാടെടുത്താൽ US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏത് നിലപാടെടുക്കുമെന്ന ആശയക്കുഴപ്പവും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം നിലയ്ക്കുമെന്നതും ബീജിങ്ങിനെ പിന്നോട്ടടിക്കുകയാണ്. ഒപ്പം നിൽക്കുമെന്ന് pakistan ഉറച്ചു വിശ്വസിച്ചിരുന്ന പങ്കാളിയായിരുന്നു ചൈന. അവരുടെ ഈയൊരു മൃദു നിലപാട് ഷഹബാസ് ഷെരീഫ് സർക്കാരിനെ ഞെട്ടിച്ചുവെന്ന് തന്നെ പറയാം. pakistan ഇലെ പ്രധാന തുറമുഖങ്ങളിലും തന്ത്രപ്രധാന മേഖലകളിലും വലിയ നിക്ഷേപമാണ് ചൈനയ്ക്കുള്ളത്. തങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നൊരു സർക്കാരും സൈന്യവും ഉള്ളതാണ് ചൈനയെ ഇത്രയധികം നിക്ഷേപത്തിന് പ്രേരിപ്പിച്ചത്. മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ഒരു പങ്കാളിയെയും ചൈന pakistan ഇൽ കാണുന്നു. ഇപ്പോൾ ചൈനയുടെ ഏറാൻമൂളികളായ ഒരു ഭരണകൂടം തന്നെയാണ് pakistan ഇലുള്ളത്. പക്ഷേ balochistan എന്ന pakistan ന്റെ 40% ഭൂമി വരുന്ന പ്രവിശ്യയിൽ പാക് പട്ടാളത്തെ പിന്തള്ളി balochistan liberation ആർമിയുടെ കൊടി ഉയർന്നു എന്നത് ഞെട്ടലോടെയാണ് ചൈനയും കാണുന്നത്. pakistan ഇലെ വിവിധ റോഡ് തുറമുഖ പദ്ധതികളിൽ ചൈനയ്ക്ക് വലിയ നിക്ഷേപമാണ് ഉള്ളത്. ഇപ്പോൾ ബലൂച്ചികൾ ഒരു സ്വതന്ത്ര രാജ്യമായി മാറുകയാണെങ്കിൽ ചൈനയ്ക്കും കോടികളുടെ നഷ്ടമാണ് ഉണ്ടാവുക.
അത് തന്നെയാണ് pakistan ന്റെ പ്രതീക്ഷയും. അവസാന നിമിഷം ബലൂച്ചികളെ തുരത്താൻ ചൈന ഉണ്ടാകുമെന്നവർ കണക്ക് കൂട്ടുന്നു. ബലൂചികൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തവരാണ് ചൈനക്കാർ. പാലങ്ങളും തുറമുഖങ്ങളും pakistan ചൈനയ്ക്ക് തീരെഴുതുകയാണെന്നാണ് balochistan liberation army ആരോപിക്കുന്നത്. വിവിധ റോഡ് നിർമ്മാണത്തിനും തുറമുഖ നിർമ്മാണത്തിനും ഒക്കെയായി ബലൂചിസ്ഥാനിലെത്തിയ ചൈന ഇപ്പോൾ അവിടം അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുക. രാജ്യത്തിനുള്ളിൽ മറ്റൊരു രാജ്യം എന്ന പോലെ ചൈന തങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങളിൽ ഔട്ട് പോസ്റ്റുകളും ചെക്ക് പോസ്റ്റുകളും വെച്ചിരിക്കുകയാണ്. അവിടെ നൂറ്റാണ്ടുകളായി താമസിച്ചു വരുന്ന ബലൂചികൾക്ക് ചൈനയുടെ പരിശോധന കൂടാതെ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ പോലും കഴിയില്ല എന്ന അവസ്ഥ വന്നിരിക്കുകയാണ്. കടക്കണിയിലായ pakistan ആകട്ടെ ഇതിലൊന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല. രാജ്യത്തെ ചൈനയ്ക്ക് വിൽക്കുന്നു, ഒരു സമാന്തര രാജ്യമായി മാറ്റുന്നു, pakistan ആത്മാഭിമാനം പണയം വയ്ക്കുന്നു തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് balochistan liberation army, അതായത് BLA ഉന്നയിക്കുന്നത്. മാത്രമല്ല 770 കിലോമീറ്റർ കടൽ തീരമുള്ള പ്രദേശമാണ് balochistan. ചൈനയുടെ ഇടപെടൽ മൂലം ഇവിടെ തദ്ദേശീയർക്ക് മീൻ പിടിക്കാൻ പോലും ആകുന്നില്ല. ചൈനയുടെ വൻകിട ട്രോളറുകൾ പിടിക്കുന്നതിനാൽ തന്നെ തങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികളുടെ പരാതി. അതുപോലെ തുറമുഖ നവീകരണത്തിലൊന്നും തദ്ദേശീയർക്ക് ജോലി കൊടുത്തിരുന്നില്ല. എല്ലാം ചൈനക്കാർ തന്നെയായിരുന്നു. pakistan ഇലെ ഏറ്റവും വലുതും വിഭവസമൃദ്ധവുമായ പ്രവിശ്യയുമാണ് ഇത്. pakistan ഇലെ സ്ഥാൻ വിഭാവനം ചെയ്യുന്നതും ഇവരെ തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ രാജസ്ഥാന്റെ അത്ര വലുപ്പം വരും balochistan പ്രവിശ്യ. pakistan ന്റെ ആകെ ഭൂവിസ്തൃതിയുടെ 44%. അതേസമയം രാജസ്ഥാൻ ഇന്ത്യൻ ഭൂവിസ്തൃതിയുടെ 10% മാത്രമേ വരികയുള്ളൂ. പക്ഷേ ബലൂചിസ്ഥാനിൽ ജനസംഖ്യ കുറവാണ്. 22 കോടി വരുന്ന രാജ്യ ജനസംഖ്യയിൽ വെറും 1 കോടി 20 ലക്ഷം പേർ മാത്രമാണ് ബലൂച്ചികൾ. അതുകൊണ്ട് തന്നെ വെറും 6 സീറ്റുകളാണ് പാക് പാർലമെന്റിലേക്ക് ഇവിടെ നിന്ന് ഉള്ളത്. വികസനത്തിന്റെ മറവിൽ തങ്ങളെ ചൈന കൊള്ളയടിക്കുകയാണെന്ന് പറയുന്ന ബലൂച്ചികൾ അതിന് ഉദാഹരണമായി കാണിക്കുന്നത് ഒമാൻ ഉൾക്കടലിന് അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായ ഗ്വാദർ തുറമുഖത്തെയാണ്. ഇത് pakistan ചൈനയ്ക്ക് 40 വർഷത്തേക്ക് പാട്ടത്തിന് കൊടുത്തിരിക്കുകയാണ്. ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം പിടിച്ചതിന് സമാനമായാണ് ഇവിടെ ചൈന പ്രവർത്തിച്ചത്. കടം തിരിച്ചു കൊടുക്കാൻ pakistan കഴിയാതായതോടെ പോർട്ട് ചൈന ഏറ്റെടുത്തു. അതോടെ തദ്ദേശീയർ പ്രതിസന്ധിയിലായി. ഇതിനെതിരെ നാട്ടുകാർ വലിയ പ്രക്ഷോഭം നടത്തിയിരുന്നു. ചരിത്രം ഏറെ പറയാനുള്ള തന്ത്രപ്രധാനമായ തുറമുഖമാണ് ഗ്വാദർ. ഇപ്പോൾ pakistan ന്റെ ഭാഗമായ ഇവിടം 1950കളിൽ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നു. അന്ന് ഒരു ചെറിയ മത്സ്യബന്ധന ഗ്രാമമായിരുന്ന ഇവിടം ഇന്ത്യക്ക് വിൽക്കാൻ ഒമാൻ ശ്രമിച്ചിരുന്നു. അന്ന് ഒമാന്റെ നിയന്ത്രണത്തിലായിരുന്നു ഈ പ്രദേശം. ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ വാഗ്ദാനം നിരസിച്ചു. 1958 pakistan 3 ദശലക്ഷം പൗണ്ടിന് അത് വാങ്ങി. അതോടെ ഈ തന്ത്രപ്രധാനമായ ഒരു പ്രദേശം ഇന്ത്യക്ക് നഷ്ടമായി.
ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ india നടത്തിയ ഏറ്റവും വലിയ മണ്ടത്തരങ്ങളിലൊന്നായി ഇത് വിലയിരുത്തപ്പെടുന്നു. ടിബറ്റിനെ ചൈനയുടെ ഭാഗമായി അംഗീകരിച്ചത്, കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് കൊടുത്തത് തുടങ്ങിയ കാര്യങ്ങൾ പോലുള്ള ഇന്ത്യയുടെ ഒരു അബദ്ധമായി തന്നെയാണ് ഈ ഒരു സംഭവം വിലയിരുത്തപ്പെടുന്നത്. ഈ യുദ്ധ സാഹചര്യത്തിൽ അതുപോലെ ഒരു തുറമുഖം കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ അത് ഇന്ത്യക്ക് ഉണ്ടാക്കുന്ന നേട്ടം ചെറുതൊന്നുമാകില്ലായിരുന്നു. വളരെ കാലമായി ആഗോള ശക്തികളുടെ താല്പര്യം ഈ പ്രദേശത്തുണ്ട്. ഇവിടം ഒരു ആഴക്കടൽ തുറമുഖമായി വികസിപ്പിക്കുന്നതിനായി pakistan വളരെ മുൻപ് സർവേ നടത്തിയിരുന്നു. എന്നാൽ ഒടുവിൽ അത് യാഥാർത്ഥ്യമായത് 2008 മാത്രം. Chinese Belt and Road Initiative, അതായത് BRIയുടെ ഫലമായിരുന്നു ഇവിടം തുറമുഖമായി വികസിച്ചത്. ചൈനയുടെ ഊർജ ഇറക്കുമതിയുടെ 80% മലാക്ക കടലിടുക്കിലൂടെയാണ് കടന്നുപോയിരുന്നത്. ഇതിപ്പോൾ ഗ്വാദറിലൂടെയാണ് പോകുന്നത്. അതുവഴി ചൈനയ്ക്ക് വൻ ലാഭവും ഉണ്ട്. പക്ഷേ എന്നിട്ടും കടത്തിന്റെ പേരിൽ തുറമുഖത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണ് ചൈന. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിനും pakistan ഇൽ സ്വാധീനം ഉറപ്പിക്കുന്നതിനുമായി 2015 ചൈന മുൻകൈയെടുത്ത് ആരംഭിച്ചതാണ് china pakistan സാമ്പത്തിക ഇടനാഴി. ഇത് പ്രകാരം ഗ്വാദർ, കറാച്ചി തുറമുഖങ്ങളുടെ നവീകരണത്തിന് ചൈന വലിയ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. ദക്ഷിണേഷ്യൻ വ്യാപാരം സുഗമമാക്കുകയാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ഈ പദ്ധതി കൊണ്ട് ചൈന ലക്ഷ്യം വെച്ചത് ഇന്ത്യയെയാണ്. ഇന്ത്യയെ ഒറ്റപ്പെടുത്താനും അയൽ രാജ്യങ്ങളെ ഒപ്പം നിർത്താനുമായിരുന്നു പദ്ധതി. പക്ഷേ ചൈന വിചാരിച്ച പോലുള്ള വേഗം ഉണ്ടായില്ല. പാക് ഭാഗത്ത് വർദ്ധിച്ചു വന്ന പ്രതിഷേധങ്ങളും തീവ്രവാദി ആക്രമണങ്ങളുമായിരുന്നു അതിന് കാരണം. സിന്ധിലും ഇതേ പ്രശ്നമുണ്ട്. ഇപ്പോൾ കറാച്ചിയിലെ 2 ദ്വീപുകൾ ചൈനയ്ക്ക് വിട്ടുകൊടുക്കാൻ പോവുകയാണ്. അതിനെതിരെയും പ്രദേശവാസികൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. തഞ്ചത്തിന് കിട്ടിയാൽ എവിടെ വെച്ചായാലും ചൈനക്കാരെ കൊന്നു തള്ളുക എന്നതാണ് ബലൂച്ച് തീവ്രവാദികളുടെ രീതി. കഴിഞ്ഞ 7 വർഷത്തിനിടെ 70ഓളം ചൈനക്കാർ ഇവിടെ കാലപുരി പൂകി. ആക്രമണം ഭയന്ന് കനത്ത സെക്യൂരിറ്റിയിലാണ് ഇവിടെ ചൈനക്കാർ ജീവിക്കുന്നത്. 2018 ചൈനക്കാരെ ലക്ഷ്യമിട്ടൊരു പയ്യൻ പൊട്ടിത്തെറിച്ചിരുന്നു. 2 വർഷം മുൻപ് കറാച്ചി സർവകലാശാലയിൽ 3 ചൈനീസ് വംശജരെ ഉൾപ്പെടെ 4 പേരെ ചാവേർ ആക്രമണത്തിലൂടെ balochistan liberation army കൊലപ്പെടുത്തിയതോടെയാണ് ബലൂച്ചികളുടെ പ്രക്ഷോഭം വീണ്ടും സജീവമായി വാർത്തകളിൽ നിറഞ്ഞത്. ചാവേറായ സ്ത്രീയെക്കുറിച്ച് പുറത്തുവന്ന റിപ്പോർട്ടുകളും ഞെട്ടിക്കുന്നതായിരുന്നു. ഉന്നത വിദ്യാഭ്യാസം നേടിയ അധ്യാപികയായ ഡോക്ടറെ വിവാഹം കഴിച്ച 2 കുട്ടികളുടെ അമ്മയുമായ 30-കാരിയാണ് കറാച്ചിയിൽ സ്വയം പൊട്ടിത്തെറിച്ചത്. ബലൂചിസ്ഥാനിലെ ടർബാത്ത് മേഖലയിലുള്ള നിസാർ അബാദ് സ്വദേശി ഷാരി ബലോച്ച് ആയിരുന്നു ആ ചാവേർ. ഭാര്യ ഇത്തരമൊരു ആക്രമണം നടത്തിയത് ഞെട്ടിച്ചെങ്കിലും അവർ ചെയ്ത കാര്യത്തിൽ അഭിമാനമുണ്ട് എന്നാണ് ഷാരിയുടെ ഭർത്താവ് ഹബിതാൻ ബഷീർ ബലോച്ച് പ്രതികരിച്ചത്. ബഷീർ ബലോച്ച് ദന്ത ഡോക്ടറാണെന്നും ഇവർക്ക് 8ഉം 5ഉം വയസ്സുള്ള 2 മക്കളാണുള്ളതെന്നും രഹസ്യ സങ്കേതത്തിലുള്ള ഭർത്താവിനെ ഉദ്ധരിച്ച അഫ്ഗാൻ മാധ്യമ പ്രവർത്തകയായ ബഷീർ അഹമ്മദ് ഗ്വാഖ പറഞ്ഞിരുന്നു.
ഇനി ഷാരി നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. കറാച്ചി സർവകലാശാലയിലെ കൺഫ്യൂഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായ ഹുവാങ് ഗുയിപിങ്, അതുപോലെ തന്നെ വനിതാ അധ്യാപകരായ ഡിങ് മുപെങ്, ചെൻസ എന്നിവരും പാകിസ്ഥാൻകാരനായ വാൻ ഡ്രൈവറുമാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗസ്റ്റ് ഹൗസിൽ നിന്ന് അധ്യാപകരെ കൊണ്ടുവന്ന വാന് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കവാടത്തിലെത്തിയപ്പോഴായിരുന്നു സ്ഫോടനം. ഇതിന്റെ ലൈവ് ദൃശ്യങ്ങൾ കണ്ട് ലോകം നടുങ്ങിയിരുന്നു. അപ്പോഴാണ് പ്രസക്തമായ ഒരു ചോദ്യം ഉയരുന്നത്, എന്തിനാണ് ചൈന പാകിസ്ഥാനിൽ പലയിടത്തുമായി കൺഫ്യൂഷ്യസ് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നത് എന്ന്. ഇതിവരുടെ PR വർക്കിനായി സ്ഥാപിക്കപ്പെട്ട ഒന്നാണ് എന്നാണ് വിമർശനം. ഇവിടെ നിന്ന് ചാരപ്പണി വരെ നടക്കുന്നുണ്ട് എന്നും ആരോപണമുണ്ട്. നേരത്തെ മാവോയുടെ കാലത്ത് ചൈന ഓടിച്ചതാണ് കൺഫ്യൂഷ്യസിൻ്റെ ചിന്തകളെ. ഇപ്പോൾ അത് പൊടി തട്ടി ചൈന മാർക്കറ്റ് ചെയ്യുകയാണ്. തങ്ങളുടെ 3 പൗരന്മാർ കൊല്ലപ്പെട്ടതോടെ ബലൂചികൾക്കെതിരെ കൊലവിളിയുമായാണ് ചൈന രംഗത്തെത്തിയത്. ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടതോടെ പാകിസ്ഥാനും ഹാലിളകിയിരുന്നു. ബലൂചികൾക്കെതിരെ അവർ കടുത്ത നടപടിയെടുത്തു. പക്ഷേ ഒന്നും ഏശിയില്ല. ഈയിടെ അവർ ഒരു ട്രെയിൻ വരെ ഹൈജാക്ക് ചെയ്തു. ഇപ്പോൾ ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റയുടെ അധികാരം തന്നെ ബലൂച്ച് ആർമി പിടിച്ചെടുത്തുവെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ പിന്നെ ചൈനയ്ക്ക് ചങ്കിടിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും സമാധാനം പാലിക്കണമെന്നാണ് ചൈന പറയുന്നത്. തങ്ങളുടെ രാജ്യത്തിലെ ഉയിഗൂരികൾ എന്ന മുസ്ലിങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന ചൈനയാണ് ഒരു ഇസ്ലാമിക രാഷ്ട്രമായ പാകിസ്ഥാനിൽ സമാധാനത്തിന് വേണ്ടി വാദിക്കുന്നത് എന്നോർക്കണം. അതിൽ അവർക്ക് ഒരു അജണ്ടയുമുണ്ട്. പാകിസ്ഥാനിൽ സമാധാനം വന്നില്ല എങ്കിൽ ചൈനയ്ക്ക് നഷ്ടപ്പെടുക ശതകോടികളാണ്.